നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കിയാലോ? ഇത് ഞാൻ മേടിച്ചതാണേ. നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനിത് അടിച്ചെടുക്കാം. കഴിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ നറുനീണ്ടി സർബത്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇപ്പം ഞാനും ചേട്ടൻ മാത്രമേ ഉള്ളല്ലോ, അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി മാത്രമേ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി എടുത്തിട്ട് നമുക്ക് മിക്സിയിട്ട് അടിച്ചെടുക്കാം. അതെ, അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ചേട്ടൻ കൊണ്ടേ കൊടുക്കാം.
അതുകൊണ്ട് തന്നെ എനിക്കൊരു പാർട്ട്ണറുണ്ട്, Canara H S B C life insurance, പ്രോമിസുകളുടെ പാർട്ട്ണർ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അടിപൊളി. ഹായ്.
പക്ഷേ സോഡ വേണമായിരുന്നല്ലേ?
കോടി രൂപയുടെ സമ്മാനങ്ങളുമായി അജ്മൽ ബിസ്മിയിൽ നല്ലോണം പൊന്നോണം.
സോഡയിൽ അടിപൊളിയായിരിക്കും അല്ലേ?
ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒപ്പം കാർ, ബൈക്ക്, ഹോം അപ്ലയൻസസ് തുടങ്ങി മറ്റനവധി സമ്മാനങ്ങളും.
ദാഹിച്ചിരിക്കണായിരുന്നോ?
കൂടാതെ പ്രമുഖ ബ്രാൻഡുകളുടെ.
യെസ്. ചേട്ട കുടിച്ചു, നല്ല അഭിപ്രായം പറഞ്ഞു. ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ കേട്ടാ. അടിപൊളി കേട്ടോ.